ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z Mediaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് മുറിവെണ്ണയുടെ അത്ഭുത സിദ്ധി. എല്ലാവരും വാങ്ങി സൂക്ഷിക്കേണ്ട ഒരു എണ്ണയാണ് murivenna. നാട്ടുവൈദ്യം, സിദ്ധവൈദ്യം എന്നിവയിലായിരുന്നു murivenna കൂടുതലായും ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ന് എല്ലാ ayurvetha കമ്പനികളും murivenna ഉണ്ടാക്കി വിതരണം ചെയ്യുന്നുണ്ട്. തമിഴ് സിദ്ധവൈദ്യ ചികിത്സയിൽ നിന്നുമാണ് murivenna എത്തുന്നത്. ചേരുവകളുടെ വ്യത്യാസം അനുസരിച്ച് പച്ച നിറത്തിലും ബ്രൗൺ നിറത്തിലും murivenna കണ്ടുവരുന്നു. ഇനി മുറിവെണ്ണയിലെ പ്രധാന ചേരുവകൾ: വെറ്റില, ഊങ്ങ്, ഉള്ളി, ശതാവരി, കറ്റാർവാഴ, മുരിക്കില, താർത്തവാൽ, അരിക്കാടി എന്നിവയാണ് ചേരുവകൾ. സാധാരണ എണ്ണകൾ എള്ളെണ്ണയിൽ തയ്യാർ ചെയ്യുമ്പോൾ murivenna വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. മുറിവെണ്ണയെ നിസാരക്കാരനായി കരുതിയെങ്കിൽ തെറ്റി. മുറിവെണ്ണയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Anti inflammatory, anti arthritic, analgesic, anti fungal, anti microbes എന്നീ നിലകളിൽ murivenna ഉപയോഗിക്കാൻ കഴിയും. murivenna ശരീരത്തിനുണ്ടാക്കുന്ന പൊള്ളലിന് പരിഹാരമായി ഉപയോഗിക്കാറുണ്ട് എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. കരിമരുന്ന് കലാപ്രകടനക്കാരും പടക്ക നിർമ്മാണക്കാരും ഒപ്പം കരുതുന്ന എണ്ണയാണ് murivenna എന്ന് പറയുമ്പോൾ ഇതിന്റെ ഗുണം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാകുമല്ലോ. ശരീരം പൊള്ളിയ ഭാഗത്ത് പാട് പോലും ഉണ്ടാക്കാത്ത വിധം സുഖപ്പെടുത്തുവാൻ മുറിവെണ്ണയ്ക്ക് കഴിവുണ്ട്. ഡോക്ടർമാരുടെ നിർദ്ദേശത്തിലും മേൽനോട്ടത്തിലും അൾസർ പോലുള്ള ഉദര രോഗങ്ങൾക്ക് ശുദ്ധി ചെയ്ത് murivenna ഉള്ളിൽ നൽകാറുണ്ട്. murivenna ഉപയോഗിച്ചുള്ള ചികിത്സയുടെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെ നൽകുവാൻ കഴിയും. murivenna പൊള്ളിയ ഭാഗത്ത് പുരട്ടിയാൽ ഉടൻ തന്നെ നീറ്റൽ ഇല്ലാതാകും. ഒപ്പം പൊള്ളിയ കുമിള ഉണ്ടാവില്ല, മുറിപ്പാടും ഉണ്ടാവില്ല. മുറിവ്, അൾസർ, ചതവ്, പൊള്ളൽ, എല്ലുവേദന എന്നിവയ്ക്കും പരിഹാരം. ഡിസ്ലോക്കേഷനും പരിഹാരം. ശരീരഭാഗങ്ങളിൽ ഉണ്ടാവുന്ന ഒടിവിന് ശേഷം മൂവ്മെന്റ് കറക്റ്റ് ചെയ്യുവാൻ, സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസ്, ജോയിന്റ്സിലെ ലിഗമെന്റ് പൊട്ടിയത് കൂട്ടിയോജിപ്പിക്കൽ വേഗത്തിലാക്കുവാൻ, മസിലുകൾ ഇളതായി തൂങ്ങിക്കിടക്കുന്നത് മുറുകി പഴയ പോലെയാക്കുവാൻ, ത്വക്ക് രോഗങ്ങൾ തുടങ്ങി ലീസ്റ്റ് തീരുന്നില്ല. കുട്ടികൾ തലയിടിച്ചു വീഴുമ്പോൾ മുഴ വരാറുണ്ട്. വെള്ളം കൂട്ടി നന്നായി തിരുമ്പിയ ശേഷം ഒരു കോട്ടൺ തുണിയിൽ murivenna പുരട്ടി മുഴച്ച ഭാഗത്ത് അഞ്ച് മിനിറ്റ് അമർത്തി പിടിച്ചാൽ ചതഞ്ഞ ഭാഗം മുഴച്ചു വരാതിരിക്കുന്നതാണ്. മുറിവുകൾ ഉണങ്ങുന്നതിനും ഒടിഞ്ഞ എല്ലുകൾ കൂട്ടി യോജിക്കുന്നതിനും murivenna ഉപയോഗിക്കുന്നു. സോറിയാസിസ് ഉള്ളവരോട് അസിഡിറ്റി ന്യൂട്രലാക്കാനും സ്റ്റീം ബാത്ത് എടുക്കുവാനും നാൽപ്പാമരവും ത്രിഫലയും ഉപദേശിക്കുന്നതിനോടൊപ്പം murivenna ശരീരത്തിൽ പുരട്ടുന്നതിനും ഉപദേശിക്കാം. murivenna ഒരു പാത്രത്തിൽ ചൂടുവെള്ളത്തിന് മുകളിൽ വെച്ച് ചൂടാക്കിയ ശേഷം ശരീരത്തിൽ പുരട്ടാം. ഒടിവ്, ചതവ്, മുട്ടുവേദന എന്നിവയ്ക്ക് murivenna പുരട്ടി ബാൻഡേജ് ചെയ്യാവുന്നതാണ്. മുഖക്കുരുവും മുഖക്കുരു മൂലമുള്ള പാടുകളും മാറുന്നതിന് murivenna പുരട്ടി ചെറുതായി തിരുമ്മുന്നത് നല്ലതാണ്.
പൈൽസ്, ഫിഷർ തുടങ്ങിയ പ്രശ്നമുള്ളവർക്കും ഒരു പാത്രത്തിൽ murivenna എടുത്ത് ചൂടുവെള്ളത്തിൽ വെച്ച് ചൂടാക്കി പുരട്ടുന്നത് ഗുണം ചെയ്യും. അപ്പൊ മുറിവെണ്ണയെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നും അതുപോലെ തന്നെ ഉപകാരപ്രദമായെന്നും വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പൊ ഇന്നത്തെ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.